മോഡി വീക്കൻ ചെയ്യപ്പെട്ടു എന്ന് പ്രതിപക്ഷം ഒരു ഫീൽ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയല്ലാന്ന് മോഡി തെളിയിക്കും. അതേസമയം തന്നെ RSSന് ഒരു കാരണവശാലും മോഡി ഓപ്പണായി പിണക്കില്ല, രഹസ്യമായി പിണക്കാനാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അമിത്ഷാ കുറച്ച് ഡോമിനേറ്റിംഗ് ആണ്, മോഡിനെ പോലെയല്ല.
ആ
അപ്പോൾ ഡോമിനേറ്റിംഗ് ആയതുകൊണ്ട് RSSന് അമിത്ഷാന് അത്ര പദ്യമില്ല എന്ന് എനിക്ക് RSSുമായിട്ട് ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങൾ സംസാരിച്ചപ്പോൾ തോന്നിയിട്ടുണ്ട്. ഈ പറയുന്ന പൗരത്വ നിയമം ഇന്ത്യയിലെ മുസ്ലിംസ് വലിയ ഭീഷണിയാമാവെന്ന് എനിക്ക് തോന്നുന്നില്ല. RSS ഇപ്പം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ പള്ളികളിലും പോയിട്ട് ശിവലിംഗം അന്വേഷിക്കേണ്ട, അത് ഒരു അയോധ്യ ഓക്കെ അത് കഴിഞ്ഞു. അപ്പോൾ ആന്റി മുസ്ലിമാണ് ആന്റി ക്രിസ്ത്യനാണെന്നൊക്കെ വെറുതെ പറയുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടന്ന ചർച്ചകൾ എല്ലാം തന്നെ BJPക്ക് സ്വന്തമായി മാൻഡേറ്റ്, അതായത് കേവല ഭൂരിപക്ഷം ലഭിക്കാത്തത് കൊണ്ട് മോദിയുടെ സമീപനം എന്തായിരിക്കും, BJPയുടെ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും എന്നതായിരുന്നു. ഇനിയിപ്പോൾ കേന്ദ്ര ബജറ്റും വരാൻ പോവുകയാണ്. ഇപ്പോഴും ആ വിഷയം അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. പരിശോധിക്കാം നമുക്ക് ആ വിഷയം ഇവിടെയും ടോക്കിംഗ് പോയിന്റിലും. അതിഥിയായി ചേരുന്നു രാഷ്ട്രീയ നിരൂപകൻ ശ്രീ ഫക്രുദ്ദീൻ അലി. നമസ്കാരം ശ്രീ ഫക്രുദ്ദീൻ. ഇനിയിപ്പോ കേന്ദ്ര ബജറ്റ് വരാൻ പോവുകയാണ്. ആദ്യം മുതൽ തന്നെ ഈ ചർച്ച സജീവമായി തന്നെ ഇപ്പോഴും തുടരുകയുമാണ്. എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ട് മോദി വിഷയങ്ങളെ, അതായത് ഭരണകാര്യങ്ങളെ സമീപിക്കുക? മാൻഡേറ്റ് കുറഞ്ഞതുകൊണ്ട്, അതായത് BJPക്ക് സ്വന്തമായി മാൻഡേറ്റ് കിട്ടാത്തത് കൊണ്ട് ഇനിയിപ്പോൾ സഖ്യകക്ഷികളുടെ സ്വാധീനത്തിന് വഴങ്ങുമോ,
ഈ
അതോ ഏകാധിപത്യ രീതിയായിരിക്കുമോ
എൻ്റെ മുമ്പ് ഈ ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ട് BJPയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് കൃത്യമായി പറഞ്ഞ ആളുകൾ നമ്മൾ കേരളത്തിലെ കാര്യം.
കേരളത്തിലെ?
കാരണം കേരളത്തിൽ വോട്ട് ഷെയർ കൂടും നമ്മൾ പറഞ്ഞു. ശോഭാ സുരേന്ദ്രൻ 28% വോട്ട് കിട്ടുമെന്ന് പറഞ്ഞു. ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും ഈ ഇവിടെ ആറ്റിങ്ങലെന്ന് പറഞ്ഞു.
അതെ,
സുരേഷ് ഗോപി ജയിക്കും. നമ്മൾ പറഞ്ഞ് തെറ്റിപ്പോയത് ഇവിടെ രാജീവിൻ്റെ കാര്യത്തിലാണ്.
രാജീവിൻ്റെ.
ഈ സിറ്റിയിൽ RSS Thiruvananthapuram മണ്ഡലത്തിൽ രാജേട്ടൻ ജയിച്ച സമയത്ത് രാജേട്ടൻ ഒന്നാമത് വന്ന സ്ഥലത്ത് രാജീവ് രണ്ടാമതാണ് വന്നത്. നെയ്യാറ്റിൻകര RSS strong ഹോൾഡുള്ള സ്ഥലങ്ങളിൽ രാജീവിന് വോട്ട് കുറഞ്ഞു, അല്ലെങ്കിൽ വോട്ട് പിന്നെ അവിടെ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം കുറവാണ്. അതിന് നമ്മളെ നിൽക്കുന്ന കാര്യമല്ല. അതുപോലെ CPMമാർ ഈ പറയുന്നതിൻ്റെ മാതിരി ലോക്സഭ പിണറായിൻ്റെ സ്ഥിരം പരിപാടിയാണ് ലോക്സഭാ ഇലക്ഷൻ വിട്ടുകൊടുത്ത് നിയമസഭാ ഇലക്ഷൻ പിടിക്കുക എന്നുള്ളത്. അതും നമ്മളെ നിൽക്കുന്ന കാര്യമല്ല. പിന്നെ ഇതുണ്ടല്ലോ, ഏത് കേന്ദ്രത്തിൽ RSSകാർ ഭരിച്ചോ നമ്മളെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. നമുക്ക് ബാക്കി വസ്തുനിഷ്ഠമായ സാഹചര്യങ്ങൾ വെച്ചോണ്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ BJPയുടെ കേരളത്തിലെ വിജയത്തെ കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്തുള്ള ഏറ്റവും നല്ല വിശകലനം നടത്തിയത് നമ്മൾ തന്നെയാണ്.
അതെ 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 അതെ
അത് കൃത്യമാണ്.
ഓക്കെ, അതെ
വോട്ട് ഷെയർ നമ്മൾ ഇത്രയും വോട്ട് ഷെയർ കൂടി 28% വോട്ട് അവർക്ക് ആലപ്പുഴ കിട്ടും. ആറ്റിങ്ങൽ ടൈറ്റായിരിക്കും. തിരുവനന്തപുരം കിട്ടും, തൃശ്ശൂർ ജയിക്കും. ഇതിന് തിരുവനന്തപുരം കിട്ടുമെന്ന് പറയുന്നത് മാത്രമാണ് പാളിപ്പോയത്.
അതെ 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 അതെ. ഈ കോട്ടയത്ത് ദേശീയ ഏജൻസികൾ പറയുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു
അതെ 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 അതെ. അപ്പോൾ ഇതിൽ മോഡിയെ സംബന്ധിച്ചിടത്തോളം മോഡി എപ്പോഴും നമ്മൾ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് അതിനെ ഓപ്പോസിറ്റ് ആയിട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അത് ബോധപൂർവമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം വാജ്പേയി എന്ന് വെച്ചാൽ അതുവരെയുള്ള ഒരു സ്റ്റാറ്റസ് കോ നിലനിർത്തിക്കൊണ്ടാണ് ഭരണം നടത്തിയത്. മോഡി അങ്ങനെയല്ല, നോട്ട് നിരോധനം, അതേപോലെ തന്നെ ഈ പറയുന്ന GST എല്ലാം വലിച്ചുകൊണ്ട് മൂപ്പരങ്ങ് നടപ്പിലാക്കി. ഈ സർജിക്കൽ സ്ട്രൈക്ക്, എന്താണോ നമ്മൾക്ക് പരിചയമുള്ളത്, എന്താണോ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് അതിലപ്പുറം പോവുകയും എന്നാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുക. ഉദാഹരണം, മോഡി വന്നു കഴിഞ്ഞാൽ ഇന്ത്യ മൊത്തം കലാപമായിരിക്കും, ആൻറ്റി മുസ്ലിം റയട്ടായിരിക്കും എന്നാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. മോഡി വന്നതിന് ശേഷം ഡൽഹി കലാപം ഉണ്ടായത് വെച്ചിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് നമ്മളെ എക്സ്പെക്ടേഷൻ അപ്പുറമാണ്. രണ്ടാമത്, മോഡി ഒന്നാമത് വന്ന സമയത്ത് ഗോവധവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കൊലപാതകങ്ങൾ നടന്നു. പക്ഷേ മോഡി സെക്കൻഡ് ടൈം ആയ സമയത്ത് അങ്ങനത്തെ ഒരു കൊലപാതകം പോലും നടന്നില്ല. കഴിഞ്ഞ സ്ഥാനം പിന്നെ ഒന്ന് നടന്നത്. അപ്പോൾ ഇങ്ങനെ മോഡി എന്ന് വെച്ചാൽ ഒരു മൈൻഡ് ഒരു ബിഗ് ബോസ് കളി കളിക്കുന്ന ഒരാളാണ്. അപ്പോൾ മോഡിൻ്റെ കയ്യിൽ നിന്ന് ഈ സമയം നമ്മൾ പ്രതീക്ഷിക്കാന്ന് വെച്ചാൽ മോഡി വീക്കൻ ചെയ്യപ്പെട്ടു എന്ന് പ്രതിപക്ഷം ഒരു ഫീൽ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനല്ലാന്ന് മോഡി തെളിയിക്കും. അതേസമയം തന്നെ RSSന് ഒരു കാരണവശാലും മോഡി ഓപ്പണായി പിണക്കില്ല. രഹസ്യമായി പിണക്കാനാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ 400 സീറ്റൊക്കെ പിടിച്ചുകൊണ്ട് ലോക്സഭയിൽ ഇരിക്കുകയായിരുന്നു. രഹസ്യമായിട്ടൊന്ന് അത് മോഡിയുടെ പ്രശ്നമല്ല. അതെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ മോഡിൻ്റെ കൂടെയുള്ള ആളുകളുമായിട്ട് അമിത്ഷാനെ ഒരു പരിധി, അമിത്ഷാ RSS വേണ്ടപ്പെട്ട ആളൊക്കെ തന്നെ.
അമിത്ഷായാണോ ഉദ്ദേശിച്ചത്?
പക്ഷേ എനിക്ക് തോന്നുന്ന അമിത്ഷാ കുറച്ച് ഡോമിനേറ്റിംഗ് ആണ്, മോഡിനെ പോലെയല്ല.
ആ ആ
അപ്പോൾ ഡോമിനേറ്റിംഗ് ആയതുകൊണ്ട് RSSന് അമിത്ഷാന് അത്ര പദ്യമില്ല എന്ന് എനിക്ക് RSSുമായിട്ട് ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങൾ സംസാരിച്ചപ്പോൾ തോന്നിയിട്ടുണ്ട്.
ആ
ഇഷ്ടമാണ്, പക്ഷേ ഒരു പ്രധാനമന്ത്രിയായിട്ടൊക്കെ വളർത്തിക്കൊണ്ടുവരാൻ RSS താല്പര്യമല്ല എന്ന് തോന്നുന്നു. കുറച്ചൊരു സൗമ്യനായ ഒരാളാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ രണ്ട്, അതിൽ കൂടുതലാണ് മോഡിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ബിസിനസ് ഗ്രൂപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം.
ഓക്കെ.
അദാനി RSSൻ്റെ സ്വന്തം ആളാണ്.
ആ ആ
പക്ഷേ ഈ അമിത്ഷായും അദാനിയും കൂടിയിട്ട് മൊത്തം സിസ്റ്റത്തെ ഹൈജാക്ക് ചെയ്യുന്നു എന്നുള്ളൊരു ഫീൽ അവർക്കുണ്ടെന്ന് തോന്നുന്നു.
അതിഷ്ടമല്ല RSSനല്ലേ?
അതിഷ്ടമല്ല. ആ RSSനെ സംബന്ധിച്ച് ഒരിക്കലും ഒരു വ്യക്തിയോ അങ്ങനെയുള്ള പ്രൈവറ്റ് ഗ്രൂപ്പുകളോ ഒന്നും ഹൈജാക്ക് ചെയ്യുന്ന അവർക്ക് ഇഷ്ടമല്ല. അവരെ സംബന്ധിച്ച് ഒരു സംസ്കാര നിർമ്മിതിയാണ്. അപ്പോൾ ആൻറ്റി മുസ്ലിമാണ്, ആൻറ്റി ക്രിസ്ത്യനാണെന്നൊക്കെ വെറുതെ പറയുന്നത്. അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരു പ്രസംഗം നടത്തിയപ്പോൾ അങ്ങനെ ഇവിടെ പലരും പല പ്രസംഗം നടത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എടുത്താണ്ടല്ലോ അവരെ കൂടുതലായി ഇപ്പം പറഞ്ഞാൽ. അപ്പോൾ അതല്ലാതെ അവരെ സംബന്ധിച്ച് സംസ്കാര നിർമ്മിതിയാണ്. ആ സംസ്കാര നിർമ്മിതിയുടെ അടിസ്ഥാനം ഹിന്ദുത്വമാണ്. ഹിന്ദുത്വം എന്നാൽ ഹിന്ദുയിസത്തിൻ്റെ ഒരു സമഗ്രമായ രൂപമാണ്, ഏകാത്മകമായിട്ടൊരു രൂപമാണ്. എല്ലാത്തിനും സ്പേസ് ഉണ്ട്, പക്ഷേ ആത്യന്തികമായി ഹിന്ദുത്വം എന്നുള്ള എലിമെൻറ്റ് വളരെ പൊളിറ്റിക്കലി it's very strong. അതിനെ ബേസ് ചെയ്തുകൊണ്ട് സംസ്കാരം ഉണ്ടായിക്കൊണ്ട് വരിക. അതിൽ മുസ്ലിംസ് അതിൻ്റേതായ സ്പേസ് ഉണ്ട്, ക്രിസ്ത്യൻസ് അതിൻ്റേതായ സ്പേസ് ഉണ്ട്. എല്ലാവരും പറയുമ്പോൾ ഇവരെ അടിച്ച് പുറത്താക്കണമെന്നല്ല അവരുടെ ലക്ഷ്യം. അപ്പോൾ ആ സംസ്കൃതി നമ്മൾ ഇവർക്ക് BJP വേണമെന്നില്ല. അവർ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ നെഹ്റുവിൻ്റെ കാലത്ത് പട്ടേലിനെ ഉപയോഗിച്ച്, ഇന്ദിരാഗാന്ധി കാലത്ത് ഇന്ദിരാഗാന്ധിനെ ഉപയോഗിച്ച്, രാജീവ് ഗാന്ധി കാലത്ത് രാജീവ് ഗാന്ധിനെ ഉപയോഗിച്ച് ഇവരത് ചെയ്തിട്ടുണ്ട്. പിന്നെ അവസാനം എന്തുകൊണ്ട് പിന്നെ വാജ്പേയിൻ്റെ സമയത്ത് എത്തുന്ന സമയത്ത് കോൺഗ്രസ് ഭയങ്കരമായിട്ട് ഡിക്ലൈൻ ചെയ്യുന്ന ഒരവസ്ഥ വന്നു. ആ സമയത്താണ് BJPനെ ഓപ്പണായി സപ്പോർട്ട് ചെയ്തത്. അതിന് മുമ്പുള്ള ഇലക്ഷന് കോൺഗ്രസിനാണ് അവർ സപ്പോർട്ട് ചെയ്തത്. അങ്ങനെയാണ് BJP 2 സീറ്റിൽ ഒതുങ്ങിപ്പോയത്.
പിന്നെ മോഡിനെ പിന്നെ സപ്പോർട്ട് ചെയ്യാൻ കാരണം വെച്ചാൽ ഈ ചിദംബരം എല്ലാം കൂടി കൂടി RSSനെ ഭീകര സംഘടനയായി ചിത്രീകരിക്കാൻ ഒരു ശ്രമം തുടങ്ങി എന്നാണ് RSS പറയുന്നത്. സ്വാഭാവികമായിട്ട് അങ്ങനെ ശ്രമം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നെ ഇന്ത്യ വിരുദ്ധ ശക്തികൾ പുറത്തുള്ളവരുണ്ടാവും. അതുകൊണ്ട് ഇനി അങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നുള്ളതുകൊണ്ട് അവർ RSSനെ പ്രവർത്തകരുടെ ഇടയിൽ വോട്ടെടുപ്പ് നടത്തി, ഹിതപരിശോധന നടത്തി. അതിൽ ഭൂരിപക്ഷം ആളുകൾ മോഡിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ മോഡിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി അവർ ഹോൾ ഹാർട്ടഡ്ലി സപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണ് മോഡിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്നത്. അത് മോഡി അവർ ആഗ്രഹിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോയിരുന്നു.
ഇപ്പോൾ ഓപ്പണായിട്ട് RSSനെ സപ്പോർട്ട് ചെയ്യുകയാണ് ഫക്രുദ്ദീൻ അലി എന്ന രാഷ്ട്രീയ നിരൂപകൻ. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, അത് RSS എന്ന സംഘടന മുൻപ് ഉണ്ടായിരുന്നതിനേക്കാൾ പരിഷ്കരിക്കപ്പെട്ടത് കൊണ്ടാണോ അങ്ങനെ ഒരു
അല്ല, അവർ ഒരു ലിവിങ് ട്രഡീഷനാണ്. ഹിന്ദുയിസത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ ഹിന്ദുയിസം എന്ന് വെച്ചാൽ 5000 വർഷത്തെ പാരമ്പര്യം, ഇൻഡസ് നാഗരികത തൊട്ട് ഇന്ന് വരെയുള്ള 5000 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു മതമാണ്. അത് നിരന്തരം പുതുക്കിക്കൊണ്ടാണ് വന്നത്. ആദ്യം സതി പോലുള്ള സാധനങ്ങളുണ്ടായിരുന്നു, മൃഗബലി ഉണ്ടായിരുന്നു, നരബലി ഉണ്ടായിരുന്നു. ഇതിങ്ങനെ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് സ്വയം പുതുക്കിക്കൊണ്ടാണ് വന്നത്.
ആ
ലോകത്തെല്ലായിടത്തും ഇത്തരം സിവിലൈസേഷൻ ബാബിലോണിയയിലുണ്ടായിരുന്നു, ഈജിപ്തിലുണ്ടായിരുന്നു, ചൈനയിലുണ്ടായിരുന്നു, അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കയിലെ ഇങ്ക ആസ്ട്രിക്, ഇത്തരം പ്രകൃതി ആരാധന അധിഷ്ഠിതമായ ശിവലിംഗം പോലെ കല്ലിനെയൊക്കെ ആരാധിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. ഇവൻ അറേബ്യ പോലും അങ്ങനെയായിരുന്നു. അവിടെയൊക്കെ പിൽക്കാലഘട്ടത്തിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഇസ്ലാം ക്രിസ്ത്യാനിറ്റി രണ്ട് മതങ്ങൾ വന്ന സമയത്ത് ചൈന ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും ഈ സംസ്കാരങ്ങൾ അവർ നശിപ്പിച്ചു കളഞ്ഞു. ഒന്നെങ്കിൽ അവർ സാംസ്കാരിക അധിനിവേശം നടത്തി നശിപ്പിച്ചു, അതല്ലെങ്കിൽ അവർ പിന്നെ ആർമി ഉപയോഗിച്ച് മിലിറ്ററി ഉപയോഗിച്ച് നശിപ്പിച്ചു. ഓക്കെ, അവിടെയൊക്കെ ഇപ്പോൾ ലോകത്ത് ഒന്നെങ്കിൽ ക്രൈസ്തവ രാജ്യങ്ങളല്ല ഇസ്ലാമിക രാജ്യങ്ങളാണ്. ഇന്ത്യയിലും ചൈനയിലും മാത്രമാണ് ഇതങ്ങനെ നിൽക്കുന്നത്. പിന്നെ ജപ്പാനിൽ ഒരു പരിധി വരെ. അപ്പോൾ അതിൽ ചൈന ഓൾറെഡി കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കപ്പെട്ടുകൊണ്ട് എപ്പം വേണമെങ്കിൽ നമുക്കതിനെ നശിപ്പിക്കാൻ പറ്റും. കാരണം കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കപ്പെടുമ്പോൾ സാമാന്യം ഇതിൻ്റെ സ്വഭാവം അങ്ങ് മാറും, വേറൊരു ഐഡിയോളജിയാണ്. അപ്പോൾ രണ്ട് ജനറേഷൻ കഴിയുന്നതോട് കൂടിയിട്ട് ആളുകൾക്ക് അതിന് സ്വന്തം സാംസ്കാരിക വേരുകൾ നമ്മൾ ഡിറ്റാച്ച്ഡ് ആവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് സംഭവിച്ചിട്ടില്ല. നമ്മളെ സംബന്ധിച്ച് കോൺഗ്രസ് ആണെങ്കിലും പിന്നെ BJP ആണെങ്കിലും ജനതാദളാണെങ്കിലും ഇവരെല്ലാം തന്നെ ഈ ഒരു സാംസ്കാരികമായ സ്വത്വത്തെ നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് we are very strong. അപ്പോൾ RSS ഇതുപോലെ തന്നെ അത് RSS ആദ്യം ഉണ്ടായി വന്നത് വലിയ മതസംഘർഷങ്ങളൊക്കെ നടക്കുകയും ഈ പറയുന്ന പോലെ പാകിസ്ഥാൻ വാദമൊക്കെ ശക്തിയായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്.
ഇവിടെ ആ
ആ സമയത്ത് അവർ തീവ്രമായ നിലപാടുകൾ പലപ്പോഴും ഗുരുജി ഗോൾവൽക്കർ പിന്നെ എടുത്ത് അദ്ദേഹമാണ് ഇന്ന് കാണുന്ന ഈ സംഘടനയെ താത്വികമായി ശക്തിപ്പെടുത്തിയത്. അന്ന് വിഭജനത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ മുസ്ലിങ്ങൾ ആഭ്യന്തര ശത്രുക്കളെന്ന് പറയുന്നത്. ഇന്ത്യ 13 കഷ്ണമാക്കി വാദിക്കണം എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞ, അതായത് ദേശീയതകളായിട്ട് സംബന്ധിച്ച് വാദിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് കമ്മ്യൂണിസ്റ്റുകാർ ആഭ്യന്തര ശത്രുക്കളായത്. ക്രിസ്ത്യൻ മിഷണറീസ് വന്ന് ഈ ശിവനെയൊക്കെ പാമ്പ് ദൈവം, ചുടല ദൈവം, ഹനുമാനെ കുരങ്ങ് ദൈവം എന്നൊക്കെ വിളിച്ചപ്പോഴാണ് അവരെ പറഞ്ഞത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് സ്വാതന്ത്ര്യമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ എടുത്ത നിലപാടുകളുണ്ട്. ഇവരെല്ലാം തന്നെ നമ്മുടെ സാംസ്കാരിക ശരീരത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുകൊണ്ട് ജീവിക്കണം. അത് ഇതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇനി പാര വെക്കരുത്, അതേ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുള്ളൂ.
ഇവിടെയുള്ള മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അങ്ങനെ പാര വെക്കുന്നവരല്ല. അല്ല, അപൂർവം ചില ഈ പറയുന്ന മതഭ്രാന്ത് പിടിച്ച ആളുകൾ മാത്രമാണ് ദുവാ കമ്മിറ്റി എന്നൊക്കെ പറയുന്ന പാര വെക്കുന്നത്. ദുവാ കമ്മിറ്റി അല്ലെങ്കിൽ പെന്തക്കോസിലെ ചില വിഭാഗങ്ങളൊക്കെ. ബാക്കി ആർക്കും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അവർക്കൊക്കെ തന്നെ ഇത് ഉൾക്കൊണ്ട് പോകുന്നതിന് RSSന് ഒരു പ്രശ്നവുമില്ല. അവർക്ക് പിന്നെ മറ്റുള്ളവരെ പോലെ തന്നെ ഇവിടെ ജീവിക്കാം, ഒരു പ്രശ്നവുമില്ല. ഈ നാടിൻ്റെ മക്കൾ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദീൻദയാൽ ഉപാധ്യായ ഏകാത്മക മാനവവാദം, ഇന്റഗ്രേറ്റഡ് ഹ്യൂമനിസം പറയുന്നുണ്ട്, അതിലും ഇത് തന്നെ പറയുന്നത്. അപ്പം നമ്മളിത് മനസ്സിലാക്കുക, ഒരു പ്രത്യേക കോണ്ടെക്സ്റ്റുള്ള ഒരു സാധനം എടുത്തുകൊണ്ട് ഇതാണ് ഇതെന്ന് പറയുന്നതാണ് പ്രശ്നം. അവിടെ അങ്ങനെ RSSനെ നമ്മൾ മനസ്സിലാക്കിയാൽ പരാജയപ്പെട്ടതിൻ്റെ പ്രശ്നമാണ് നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് BJP അധികാരത്തിൽ വന്നു. കേരളത്തിൽ ഇപ്പോൾ 20% വോട്ട് പിടിച്ചത്. ഞാൻ പണ്ടേ പറഞ്ഞിട്ട് ഈഴവ കമ്മ്യൂണിറ്റീൻ്റെ ഇടയിൽ വലിയൊരു ഷിഫ്റ്റ് വരുന്നുണ്ട്. ഇത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടുമെന്ന് ഞാൻ പണ്ടേ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്. അവർക്കത് മനസ്സിലായില്ല, ഇപ്പം മനസ്സിലായി തോന്നുന്നു.
അതെ, മനസ്സിലായിട്ടുണ്ട്, ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും നമുക്കിപ്പോൾ മോദിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് ഞാനങ്ങനെ ചോദിച്ചു എന്ന് വെച്ചാൽ ചരിത്രം പരിശോധിച്ചുകൊണ്ട് മാത്രം ചോദിച്ചാണ്. അതായത് പണ്ട് ഹിറ്റ്ലർ അദ്ദേഹത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ പിന്തുണ കുറഞ്ഞു വന്നപ്പോൾ അദ്ദേഹം കൂടുതൽ അഗ്രസീവായി മാസ് എക്സിക്യൂഷനിലേക്ക് കടന്നു. മുസോളിനി, അതായത് മാവോ സേതുങ്, ഇവരെല്ലാം അവരവരുടേതായ പ്ലാറ്റ്ഫോമുകളിൽ പിന്തുണ കുറഞ്ഞവരായി മാറിയപ്പോഴാണ് അവരൊക്കെ കുറേ അഗ്രസീവായി കുറേ അത്തരത്തിലുള്ള നിലപാടിലേക്ക് പോയത്. ഇനിയിപ്പോൾ മോദി, അല്ലെ, പുട്ടിൻ്റെ കാര്യം, നമ്മുടെ വർത്തമാനകാലത്ത് പുട്ടിനും നിയമം പോലും മാറ്റി എഴുതി റഷ്യയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ മോദിയും ഏകാധിപത്യ ശൈലിയിലേക്ക് പോകുമോ, കൂടുതൽ അഗ്രസീവായി മാറുമോ എന്നുള്ള സംശയം ചില കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. അതിനെന്തെങ്കിലും
അത് അങ്ങനെ അല്ലേ. ഇപ്പം ഹിറ്റ്ലർ ആണെങ്കിൽ മുസോളിനി കൃത്യമായി ഹിറ്റ്ലറിനെ സംബന്ധിച്ചിടത്തോളം അതേ ഏറ്റവും സ്ട്രോങ് ആയിരിക്കുന്ന സമയത്ത് തന്നെയാണ് അദ്ദേഹം പോളണ്ട് കയറി ആക്രമിക്കുന്നത്. പോളണ്ട് കയറി ആക്രമിച്ചോട് കൂടിയിട്ട് പിന്നെ മിലിറ്ററി സ്വഭാവം കൂടുതലായിട്ട് ഈ പറയുന്ന അവരുടെ ഗവൺമെൻറ് കൈവിടുന്നു. രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങി. ഈ സമയത്താണ് ഈ പറയുന്ന വംശഹത്യകൾ തുടങ്ങിയത്. അതിന് മുമ്പ് തന്നെ ജൂതന്മാരെ സഗ്രിഗേറ്റ് ചെയ്യാനുള്ള ശ്രമം അതിന് മുമ്പേ ഉണ്ടായിരുന്നു. സത്യത്തിൽ പവർഫുള്ളായിരിക്കുന്ന സമയത്താണ് അയാളത് ചെയ്തിരിക്കുന്നത്. മോഡി ഏറ്റവും പവർഫുള്ളായ സമയത്ത് നമ്മളത് കണ്ടില്ലല്ലോ. ആകെപ്പാടെ കണ്ടത് എന്താണ്? പൗരത്വ നിയമം. പൗരത്വ നിയമത്തിൻ്റെ പ്രശ്നം എന്താണ്? പൗരത്വ നിയമം ബേസിക്കലി പിന്നെ ഇവിടെ അല്ലെ പാകിസ്ഥാനിലും അല്ലെങ്കിൽ ബംഗ്ലാദേശിലും അടിച്ചൊഴിക്കപ്പെടുന്ന ഹിന്ദുക്കളുണ്ട്. അവരെവിടെ പോകാനാ? അപ്പോൾ അവർക്ക് ഇവിടെ പൗരത്വം കൊടുക്കാൻ അവിടെ നിയമം വേണം. അവർ പാവങ്ങൾ അഭയാർത്ഥികളായി കഴിഞ്ഞുകൂടുകയാണ്. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള അഭയം കൊടുക്കാനുള്ള നിയമം അത് കോൺഗ്രസ് കൊണ്ടുവരേണ്ടതായിരുന്നു. കോൺഗ്രസ് അത് കൊണ്ടുവന്നില്ല എന്തോ കാരണം കൊണ്ട്. അപ്പോൾ BJP കൊണ്ടുവന്നപ്പോൾ അതിൽ ചെയ്തൊരു കാര്യം വെച്ചാൽ മതപരമായിട്ടുള്ള ഒരു ബാരിയർ അങ്ങ് വെച്ചു. ആ മതപരമായ ബാരിയർ വെച്ച സമയത്ത് എന്താണ് പാകിസ്ഥാനിൽ പെർസിക്യൂട്ട് ചെയ്യുന്ന അഹമ്മദിയ മുസ്ലിങ്ങളുണ്ട്. സത്യത്തിൽ അവർ ഹിന്ദുക്കളെക്കാട്ടും കൂടുതലും മുസ്ലിംസിൻ്റെ കൂട്ടത്തിൽ ഉപവിഭാഗങ്ങളാണ് ചെയ്യുന്നത്. ശ്രീലങ്കയിലെ തമിഴർ, ഇങ്ങനെയുള്ള ചില വിഭാഗങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പം അങ്ങനെ നമ്മൾ നോക്കും, ഭരണഘടനയിൽ ആദ്യമായിട്ട് മതം കടന്നു വരികയാണ്. ഒരു നിയമത്തിൽ എന്താണ് ഒരു സ്ക്രീൻ ചെയ്യാൻ വേണ്ടി മതം കടന്നു, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അതല്ലാതെ പൗരത്വ നിയമത്തിന് വേറെ പ്രശ്നമൊന്നുമില്ല. പൗരത്വ നിയമത്തിൻ്റെ കൂടെ NRC കൂടി കൂടുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ പോപ്പുലേഷൻ രജിസ്റ്ററിൽ, അപ്പം പോപ്പുലേഷൻ രജിസ്റ്റർ വരുമ്പോൾ നിങ്ങളെ പൗരത്വം തെളിയിക്കേണ്ടതായിട്ട് വരും. അവിടെയാണ് അടുത്ത പ്രശ്നം വരുന്നത്. നമ്മൾ NRC എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും പിന്നെ ആസാമിൽ നടന്നിട്ടുള്ള അതേ രീതിയിലുള്ള NRC ആണ് ഓൾ ഇന്ത്യ തലത്തിൽ നടക്കുകയെന്ന്. അങ്ങനെയാണെന്നും BJP പറഞ്ഞിട്ടില്ല, അങ്ങനെ അല്ലാന്നും പറഞ്ഞിട്ടില്ല. അമിത്ഷാ പറഞ്ഞ എല്ലാ സ്ഥലത്തും NRC വരും. അത് കഴിഞ്ഞതിന് മുമ്പത്തെ ബംഗാൾ ഇലക്ഷൻ്റെ മുമ്പാണ് മൂപ്പർ പറഞ്ഞത്. അതിന് കാരണം എന്ന് വെച്ചാൽ എന്താണ്, മൂപ്പർക്ക് ബംഗാളിൽ ഈ ഹിന്ദുക്കളെ കൺസോൾട്ടേറ്റ് ചെയ്യേണ്ടി വരും, അതിനുവേണ്ടിയാണ് പറഞ്ഞത്. ആസാമിൽ പ്രത്യേക സാഹചര്യമാണ്, രാജീവ് ഗാന്ധി ഉണ്ടാക്കിയ അക്കോർഡുമായിട്ട് ബന്ധപ്പെടേണ്ട ഒരു പ്രത്യേക സാഹചര്യമാണ്. അങ്ങനെയാണ് പൗരത്വ നിയമത്തിന് എന്താ പിന്നെ 47-ന് മുമ്പുള്ള 67-ന് മുമ്പ് എന്തോ ഉള്ള തെളിവുകൾ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. മറ്റ് സ്ഥലങ്ങളിൽ അത് ആവില്ല. അങ്ങനെ ആയാൽ അതൊട്ട് മുന്നോട്ട് പോകാനും പറ്റില്ല. അപ്പം ആ രീതിയിലൊരു ഈ പൗരത്വ നിയമത്തിൻ്റെ നിയമം ഒരു റോക്കറ്റാണ്.
അതിൻ്റെ മുകളിൽ NRC എന്നുള്ള മിസൈൽ ഫിറ്റ് ചെയ്യുമ്പോഴാണ് പ്രശ്നം. ഈ മിസൈൽ ഒരു കൺവെൻഷണൽ മിസൈലാണ് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതൊരു അറ്റോമിക് മിസൈൽ. അതായത് വെച്ചാൽ ഇപ്പം എന്നോടൊക്കെ പറയാണ്, എൻ്റെ ഉപ്പൂപ്പാൻ്റെ ജനറൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ എവിടെ നടക്കും?
ആ
അപ്പോൾ അവിടെയാണ് പ്രശ്നം. പക്ഷേ അത് അങ്ങനെ കൊണ്ടുവരുമെന്ന് ഞാൻ കരുതുന്നില്ല. അവിടെ RSS ഇടപെടും. അതൊക്കെ തന്നെ ആയിരിക്കും RSS തവണ ഒരു പണി കൊടുത്തിരിക്കുന്നു ചെയ്തിരിക്കുന്നത്, അധികം ഒന്നും കളിക്കണ്ടെന്നുള്ളത്.
ഓക്കെ ഓക്കെ.
ഒന്നങ്ങനെയാണ് കിടക്കുന്നത്. മാത്രമല്ല ഇവിടുത്തെ മുസ്ലിം പോപ്പുലേഷൻ എത്രയാണ്? ലോകത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യമാണ് ഇന്ത്യ. അഫ്ഗാനിസ്ഥാൻ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ, സോറി, ഇന്തോനേഷ്യ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. എന്ത് ചെയ്യും ഇവരെ? എത്ര ജയിലുണ്ടാക്കും? പിന്നെ ക്രിസ്ത്യൻസിനെ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സ്ഥിതി? അപ്പം ഇത് അങ്ങനെ, ഇത് സത്യത്തിൽ അമിത്ഷായ്ക്ക് വേണ്ടി അന്ന് വേണ്ടിയിരുന്ന ഈ പേടി ഉണ്ടാക്കുക എന്നുള്ളത്, അതിന് ഹിന്ദു കൺസൾട്ടേഷൻ നടത്തണം. ഈ പ്രതിപക്ഷ പാർട്ടികൾക്ക് വേണ്ടത് എന്താണ്? ഈ അവർക്കൊരു പേടി ഉണ്ടാക്കണം, ഒരു BJP പേടി ഉണ്ടാക്കുക. അവർക്ക് ഈ എസ്പെഷ്യലി സെക്കുലർ പാർട്ടികൾക്ക് BJP പേടി ഉണ്ടാക്കി അവരെ വോട്ട് കൺസോൾട്ടേറ്റ് ചെയ്യണം.
പേടിയുണ്ടാക്കി.
അങ്ങനെയാണ് ഇത് വേഴ്സൺ ചെയ്യപ്പെട്ടത്.
ഓക്കെ,
അല്ലാതെ ഈ പറയുന്ന പൗരത്വ നിയമം ഇന്ത്യയിലെ മുസ്ലിംസ് വലിയ ഭീഷണിയാമാവെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല RSS, ഞാൻ മോഡിനെക്കാട്ടും ശ്രദ്ധിക്കുന്ന RSSനെയാണ്. RSS ഇപ്പം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ പള്ളികളിലും പോയിട്ട് ശിവലിംഗം അന്വേഷിക്കേണ്ട, അത് ഒരു അയോധ്യ ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തതെന്ന് വെച്ചാൽ ഒരു വേണമെങ്കിൽ ഈ രണ്ട് വിഷയങ്ങൾ മാത്രം, കാശി ക്ഷേത്രം, മധുരാ ക്ഷേത്രം, അതോടുകൂടി ആ പ്രശ്നം നിൽക്കും. അത് കോടതിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഫൈനലി. പിന്നെ ബാക്കി എല്ലാവരും പറയുന്നത്, അവർ പറയുന്നത് വെച്ചാൽ മുസ്ലിംസിനെ മുഖ്യധാരയുടെ ഭാഗമായി കൊണ്ടുവരണം എന്നാണ്. BJP തന്നെ ഇന്ത്യൻ മുസ്ലിങ്ങളിലെ ഭൂരിപക്ഷം എന്ന സുന്നി വിഭാഗത്തിലെ 80% പെടുന്ന ആളുകളുടെ സ്ഥിതി ഭയങ്കര കഷ്ടമാണ്. അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പശ്ചിമ മുസ്ലിംസ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി പ്രത്യേക പാക്കേജുകൾ BJP തയ്യാറാക്കിയിട്ടുണ്ട്. അവരുടെ ഇടയിൽ നിന്ന് പുതിയ ലീഡർഷിപ്പിനെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതി അവരെ മുന്നോട്ട് കൊണ്ടുവരാനാണ് BJP ശ്രമിക്കുക. ഇത്രയും കാലം ഇവിടെ സെക്കുലർ ആയിരുന്ന പാർട്ടികൾ ഭരിച്ചിരുന്ന സമയത്ത് കേരളത്തിലെ മുസ്ലിംസ് നിങ്ങൾ നോക്കണ്ട, നമ്മളെ വേറൊരു കൾച്ചറും വേറൊരു പാരമ്പര്യമാണ്, എസ്പെഷ്യലി ഞങ്ങളെ മലബാർ മുസ്ലിംസിൻ്റെ ഒക്കെ വേറെ പാരമ്പര്യമാണ്.
അതെ,
പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഗൾഫ് മൈഗ്രേഷനായിട്ട് ബന്ധപ്പെട്ട് വലിയ നേട്ടങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
നേട്ടങ്ങളുണ്ടാക്കി.
മാത്രമല്ല ഇവിടെയുള്ള ആളുകൾക്ക് നമുക്ക് മുസ്ലിംസിന് താരതമ്യേന ആദ്യമേ വിദ്യാഭ്യാസം കിട്ടിയതുകൊണ്ട് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും ഒക്കെ ഒരു സ്വാധീന ഫലമായിട്ട് വലിയ രീതിയിൽ പുരോഗതി കൈവരിച്ചു. പക്ഷേ ഉത്തരേന്ത്യയിൽ അതല്ല സ്ഥിതി.
കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ സംഭാവന വലുതാണ്. മുസ്ലിങ്ങളെ ഉദ്ധരിക്കുന്ന
ആ മുസ്ലിം ലീഗിന് വളരെ പ്രധാനപ്പെട്ട സംഭാവനയാണ്. അങ്ങനെ ഒരു പാർട്ടി ഉണ്ടായി.
പാർട്ടി ഉണ്ടായി.
മറ്റേ കോൺഗ്രസും ജനതാദളിനെയൊക്കെ കൂടെ നടക്കുകയായിരുന്നു.
ഓക്കെ.
സ്വന്തമായൊരു മുസ്ലിം പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് എന്താ വിഭജനത്തിന് കാരണമായ പാർട്ടിയുടെ ഒരു ഫീൽ ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് ഉത്തരേന്ത്യയിൽ അത് പറ്റില്ലായിരുന്നു.
ഓഹോ.
അപ്പോൾ ആ BJP ഇപ്പം അവരുടെ മന്ത്രിസഭയിൽ ഒറ്റ മുസ്ലിമിനെ എടുത്തിട്ടില്ല. അവരെന്തിനെടുക്കണം? ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ ഇലക്ഷൻ നിർത്തി കഴിഞ്ഞാൽ അവരാരും വോട്ട് ചെയ്യില്ല, ആ ഉള്ള സീറ്റും കൂടി നഷ്ടപ്പെടും. അപ്പം മുസ്ലിം മേഖലയിൽ ഇവർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ BJP ഒരു ഹിന്ദു കാൻഡിഡേറ്റിനെ നിർത്തും, അയാൾക്ക് 40% ഹിന്ദുക്കളെ വോട്ടിട്ടു, 60% മുസ്ലിം വോട്ടുണ്ട്. ഈ 60% മുസ്ലിം വോട്ട് സ്പ്ലിറ്റ് ചെയ്യിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? ഒന്നോ രണ്ടോ മുസ്ലിം സ്ഥാനാർത്ഥികൾ ഇവർ തന്നെ നിർത്തി കൊടുക്കും. അപ്പോൾ ആ വോട്ടങ്ങനെ സ്പ്ലിറ്റ് ആകാൻ BJP അവിടെ നിൽക്കും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പം ഈ മുസ്ലിം സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ട് അവിടെ പാവങ്ങളുടെ മുസ്ലിംസിൻ്റെ കാര്യമില്ല, അവൻ്റെ കുടുംബമേ നന്നാവുള്ളൂ. BJP പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മുസ്ലിംസിൻ്റെ ഇടയിൽ നിന്ന് ഈ 80% എന്ന പശ്ചിമ മുസ്ലിംസിൻ്റെ ഇടയിൽ മുസ്ലിംസിനെ വളർത്തിക്കൊണ്ടുവരും, വിദ്യാഭ്യാസം കൊടുത്ത് നല്ല റോഡുകൾ, നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്ത് അവരെ നല്ല നാഷണലിസ്റ്റ് മുസ്ലിംസാക്കി മാറ്റുക.
ആ ആ ആ ആ
ഇപ്പോൾ അവരുടെ ഇടയിൽ ഒരുപാട് മറ്റേ എലമെൻറ്റ്സ് കളിക്കുന്നുണ്ട്. എന്നിട്ട് അവരുടെ ഇടയിൽ നിന്ന് ലീഡർമാരുണ്ടായി വരും. ആ ലീഡർമാരെ അവരെന്ത് ഈ ജോർജ് കുര്യനൊക്കെ പോലെ മന്ത്രിയാക്കും. അതുപോലെ നിങ്ങൾ വോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മന്ത്രിനെ തന്നെ അവർക്ക് എന്താ ഭ്രാന്തുണ്ടോ? മാത്രമല്ല ഇവിടെ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നോക്കൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്രമാത്രം മുസ്ലിം മിനിസ്റ്റർമാരൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഇപ്പോഴാണ്. ഇപ്പം എന്ത് സംഭവിച്ചു? ഈ ഇതിന് ശേഷം എന്താണ് ബാബറി മസ്ജിദ് തകർന്നതിന് ശേഷം മുസ്ലിംസിൻ്റെ ഇടയിൽ ഒരു വിഭാഗം CPM അനുകൂലമായി മാറി. അനുകൂലമായി ഇപ്പം നല്ലൊരു ചങ്ക് മുസ്ലിംസ് CPM-ലുണ്ട്. അതിന് റെക്കഗ്നീഷനാണ് കൂടുതൽ MP-മാർ, കൂടുതൽ മന്ത്രിമാരെ. ഇപ്പോൾ ഒന്നര മന്ത്രിയുണ്ട്, മുമ്പ് ഒരു മന്ത്രി ഉണ്ടാവുള്ളൂ. ഒന്നര മന്ത്രിയല്ല, ഇപ്പോൾ രണ്ട് മന്ത്രിമാർ. ഒന്നര മന്ത്രി പ്രതിപക്ഷം പറയുന്നത് റിയാസ് ഒക്കെ എന്ന് വെച്ചാൽ പിണറായി വിജയൻ്റെ മരുമനായതുകൊണ്ടത് മാത്രമല്ല, റിയാസ് ഓൾറെഡി ഞങ്ങളൊക്കെ നേതാവായിരുന്നു, നല്ല സഖാവനാണ്.
ആ ആ ആ
ഒന്നര മന്ത്രിമാരെന്ന് അവർ പറയുന്നത്. രണ്ട് മന്ത്രിമാരിപ്പം ഉണ്ട്. മുമ്പ് CPM കൊടുക്കുന്ന ഒരു മന്ത്രിയായിരുന്നു, ഹംസൊക്കെ ഓരോ മന്ത്രിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ
ഇപ്പം എന്ന് വെച്ചാൽ രണ്ട് മന്ത്രിമാരില്ലേ. ഇനി അടുത്താണ് ചിലപ്പോൾ അത് മൂന്നാവും. കാരണം കൂടുതൽ മുസ്ലിംസ് വോട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അത്ര മന്ത്രിസ്ഥാനം കൊടുക്കും. അത് തന്നെയല്ലേ BJP ചെയ്യും. ഒറ്റ മുസ്ലിം വോട്ട് ചെയ്യുന്നില്ല, പിന്നെ എന്ത് ചെയ്യും? തൃശ്ശൂർ പോയ യുവാക്കളും സ്ത്രീകളും മുസ്ലിങ്ങളും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അപ്പം അത് അങ്ങനെയെങ്കിലും പറയാം. പക്ഷെ ഉത്തരേന്ത്യയിലൊന്നും നടക്കുന്നില്ല.
അതെ.
അതാണ് പ്രശ്നം.
അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ഒരു അഗ്രസീവ് മോദിയൊന്നും ആയിരിക്കില്ല. RSSന്റെ കൃത്യമായ നിയന്ത്രണം ഉണ്ടാകും, ഇടപെടലുണ്ടാകും. ഒരു എല്ലാവരെയും സമഭാവനയിൽ കൊണ്ടുപോകുന്ന ഒരു നേതാവ് തന്നെയായിരിക്കും മോദി എന്ന് തന്നെയാണ്.
ആ രീതി തന്നെ വരാനാണ് സാധ്യത. പിന്നെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി എന്തെങ്കിലും കയറി ചൊറിയുന്ന സമയത്ത് മറുപടി അറിയുമ്പോൾ ചിലപ്പം കൂടിപ്പോവും. അത് പിന്നെ മോഡിൻ്റെ ജന്മന ഉള്ളത്. അങ്ങോട്ടൊന്ന് കിട്ടിയാൽ മോഡി തിരിച്ചു കൊടുക്കും. അത് മോഡിക്ക് മാത്രമല്ല, നമുക്കൊക്കെ അത്യാവശ്യമുള്ള സ്വഭാവമാണ്.
അല്ല, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി സംസാരിച്ചതിനെ എല്ലാവരും വളരെ രീതിയിൽ പ്രശംസിക്കുന്നുണ്ട്. മോദി ഇനി വളരെ ശക്തനായ ഒരു പ്രതിപക്ഷ നേതാവിനെ നേരിടേണ്ടി വരും, ശക്തമായ ഒരു പ്രതിപക്ഷത്തെ നേരിടേണ്ടി വരും. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ശക്തി, ഈ ശക്തി അല്ലെങ്കിൽ ഈ ഒരു അഗ്രസീവ്നെസ് നിലനിർത്താൻ ഇപ്പോഴത്തെ ഇന്ത്യ സഖ്യത്തിന് കഴിയുമെന്ന് തോന്നുന്നുണ്ട്.
അവർ ചെയ്യും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം BJP ഇവരൊക്കെ നശിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. ആ ഒരു പേടി അവർക്കുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് അങ്ങനെ നിന്നേ പറ്റുള്ളൂ.
ആ ആ
അവരങ്ങനെ നിന്നതിൻ്റെ ഗുണം കൂടിയാണ് ഈ ഇലക്ഷനിലെ റിസൾട്ട് എന്നാണ് അവർ കരുതുന്നത്.
ആ ആ
അപ്പോൾ അവർ പിന്നെ രാഹുൽ ഗാന്ധി ഇപ്പോൾ ലീഡറായിട്ട് എമേർജ് ചെയ്ത് വന്നിട്ടുണ്ട്. മോഡിയെ സംബന്ധിച്ചിടത്തോളം മോഡിക്ക് പ്രതിപക്ഷത്തെ ഭയമുള്ള ആളൊന്നല്ല മോഡി. മോഡി നല്ല ഒറേറ്ററാണ് ഹിന്ദിയിൽ.
ആ ആ
ഇന്ത്യയിലാണല്ലോ ഡിബേറ്റ് നടക്കുന്നത്. അപ്പോൾ അത് മോഡിക്ക് പേടിയൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഓരോ സാധനം വരുന്ന സമയത്ത് അങ്ങോട്ട് ആ രീതിയിൽ അവർ തിരിച്ചടിക്കും, അത്രയേ ഉള്ളൂ.
തിരിച്ചടിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്രാവശ്യം കുറച്ച് ഒരു ഓവർ കോൺഫിഡൻസ് ആയി പോയെന്ന് തോന്നുന്നു. ഇനി അങ്ങോട്ട് ആ ഒരു ഓവർ കോൺഫിഡൻസിനെ അതിജീവിച്ച് BJP പോകുന്നതാണോ അതോ?
BJP over confidence ആയിരുന്നു ഇത്തവണ.
ആ
അത് RSSന് കൂടുതൽ ഇഷ്ടപ്പെട്ടില്ല. അതാണ് പണി, അതാണ് പണി.
അതാണ് അത് നിങ്ങൾ അങ്ങനെ അങ്ങ് പോകണ്ട, ഒരു പണിയിരിക്കട്ടെ എന്നുള്ള ആ ഒരു സമീപനമായിരുന്നു RSS സ്വീകരിച്ചത്.
അതെ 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 അതെ. അല്ല, അല്ലേ കൈവിട്ടു പോകും. നിങ്ങൾ ഈ പറയുന്നതിൻ്റെ മാതിരി മോഡിയൊക്കെ RSS ഇതിലൊക്കെ നിൽക്കൂ.
കൈവിട്ടു
പിന്നെ ഓരോരുത്തർക്ക് സ്വയം അങ്ങ് വലുതായി എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അത് നിങ്ങളീ പേടിക്കുന്ന പോലെ ഫാസിസത്തിലേക്കൊക്കെ പോകും. അത് RSSന് ഇഷ്ടമല്ല.
പോകും.
RSSൻ്റെ ഏറ്റവും വലിയൊരു ഗുണം നിങ്ങളിപ്പോൾ അതിനെങ്ങനെ കാണുന്നു എന്നുള്ളതല്ല, അവർക്ക് ഇവിടുത്തെ സംസ്കാരം എന്താണെന്നൊക്കെ നമ്മളെക്കാട്ട് നന്നായിട്ട് അറിയാം. ഇന്ത്യ എന്താണ്, ഈ ലിവിങ് ട്രഡീഷൻ്റെ പ്രത്യേകത എന്താണ്, ഇന്ത്യക്കാരുടെ ബേസിക് നാച്ചർ എന്താണ് എന്നൊക്കെ അവർക്കറിയാം.
ഓക്കെ.
അതിൽ പക്ഷേ RSS പോലെ സംഘടന ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം നിങ്ങളൊക്കെ ഒരുപക്ഷെ മുസ്ലിമോ ക്രിസ്ത്യാനിയോ കൈ പോവുകയായിരുന്നു.
ആ ഹാ ഹാ
ഇവിടെ തന്നെ നിങ്ങൾക്കറിയാലോ, ക്ഷേത്രപ്രവേശന വിളംബരമായിട്ട് ബന്ധപ്പെട്ടാൽ അതിന് മുമ്പുള്ള സാഹചര്യത്തിൽ ക്ഷേത്രങ്ങളിൽ ഈ ഈഴവർക്ക് അധകൃതർക്ക് ക്ഷേത്രങ്ങൾ പ്രവേശനമില്ലെങ്കിൽ അവർക്ക് എന്തിനാണ് ഹിന്ദുമതത്തിൽ നിൽക്കുന്നതെന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. ആ TK മാധവൻ ഒറ്റ മനുഷ്യനാണ് ഹിന്ദുമതത്തിൽ ഉറപ്പിച്ചു നിർത്തിയത്.
ആ ഹാ ഹാ
ഗുരുവും TK മാധവനും പിന്നെ അദ്ദേഹം കൂടി, നമ്മൾ കവി കുമാരനാശാനും കൂടി.
കുമാരനാശാൻ.
ബാക്കി എനിക്ക് ശ്രീകേശനും ഉൾപ്പെടെയുള്ള ആളുകളെടുത്ത നിലപാട് കുറച്ച് തീക്ഷ്ണമായ നിലപാടുകളായിരുന്നു. വേണമെങ്കിൽ നമ്മൾ അംഗീകരിക്കുന്നതിന് എന്തുകൊണ്ട് നമ്മൾ നിൽക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഗുരുദേവനാണ് സത്യത്തിൽ കേരളത്തിൽ ഹിന്ദുമതത്തെ രക്ഷപ്പെടുത്തിയെന്ന് പറയുന്നത്. ഗുരുദേവൻ വന്നത് ഈ ഈഴവ കമ്മ്യൂണിറ്റി ഇത് നടന്നിട്ടുണ്ട്. ക്ഷേത്രപ്രവേശന വിളംബരത്തിനൊക്കെ തൊട്ട് മുമ്പ് അതിനുള്ള സമയത്തൊക്കെ തന്നെ ഈ പൂഞ്ഞാറിലൊക്കെ ഉള്ള സമ്പന്നരായിട്ടുള്ള ഈഴവരെ സിറിയൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലേക്ക് എടുത്തിട്ടുണ്ട്. അല്ലാതെ ഈ പറയുന്ന ബ്രാഹ്മണനൊന്നല്ല. ബേസിക്കലി സോമാശ്രീ ഇവിടെ വന്നിട്ടില്ല. ആ വന്ന സമയത്ത് ഇവിടെ ഒരു ആ പറയുന്ന സമയത്ത് ഇവിടെ ബ്രാഹ്മണനുമില്ല. അതൊന്നാമത്തെ കാര്യം. ഇത് സമ്പന്നനായ ഈഴവർ കച്ചവടക്കാരനല്ലേ, ചെട്ടികളൊക്കെയാണ് ഈ പറയുന്ന സിറിയൻ ക്രിസ്ത്യൻസ് ആയിട്ട് പിന്നെ മാറിയിട്ടുള്ളത്.
മാറിയിട്ടുള്ളത്.
പിന്നെ അവിടുന്ന് വന്നിട്ടുള്ള കച്ചവടക്കാരുണ്ട്, അവർ മിക്സപ്പായി. അപ്പം ആ രീതിയിൽ ഈ കേരളത്തിലെ ഈഴവ കമ്മ്യൂണിറ്റി പിന്നെ നിലനിൽക്കാൻ പിന്നെ ഹിന്ദുമതത്തിന്റെ ഭാഗമായി നിലനിന്ന ക്ഷേത്രപ്രവേശന വിളംബരം കൊണ്ട് അതാണ് സർ CPന്റെ ബുദ്ധി. അങ്ങനെ ഈ കാര്യം പിടികിട്ടി, മനസ്സിലായില്ലേ? അപ്പം ഇതൊക്കെ അറിയാവുന്നവരാണ് RSSകാർ. അതുകൊണ്ടാണ് അവർ മോഡിനെ OBC ആക്കി, OBCക്കാരനെ പ്രധാനമന്ത്രിയാക്കി, രാജു ഭയ്യ എന്നുള്ള പിന്നെ OBCക്കാരനെ പിടിച്ച് അവർ സർസംഘചാലകാക്കി. നമ്മളൊന്ന് RSS ഉത്തരേന്ത്യക്കാരായ ബ്രാഹ്മണസിന് മാത്രമേ പറ്റുള്ളൂ, സൗത്ത് ഇന്ത്യക്കാരനായിട്ടുള്ള സുദർശനെ പിടിച്ച് സർസംഘചാലകാക്കി. അപ്പോൾ RSS ഇന്ത്യയുടെ ഈ സ്വഭാവം കൃത്യമായിട്ട് അറിയുന്ന ആളുകളാണ്, അവരതിനനുസരിച്ച് ഇത് ഓപ്പറേറ്റ് ചെയ്യുള്ളൂ.
അതിനിയും തുടരും.
അതിനും തുടരും.
നേരത്തെ ഒരു പ്രയോഗം അതല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞു, കമ്മ്യൂണിസ്റ്റുകൾ നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ അസ്തിത്വത്തെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്ന്, കമ്മ്യൂണിസം. അത് കേരളത്തിലും അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ലക്ഷണം കണ്ടിട്ടുണ്ടോ?
ഇല്ല, കേരളത്തിനാണ്. കേരളത്തെ കമ്മ്യൂണിസ്റ്റുകാർ ബേസിക്കലി നമ്മുടെ ഈ സംസ്കാരത്തെ വലിയ രീതിയിൽ ബഹുമാനിക്കുന്ന ആളുകളാണ്. ആദ്യകാലത്തെ ചില റൈറ്റിങ്സിലൊക്കെ തന്നെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും സത്യത്തിൽ ഈ ക്ഷേത്രം ഒരു ഗുരു നമ്മളെ ശബരിമല ക്ഷേത്രത്തിൽ തീ പിടിച്ച സമയത്ത് ക്ഷേത്രം നശിച്ചെങ്കിൽ അത്ര അനാചാരം ഇല്ലാതായി എന്ന് പറഞ്ഞ സി കേശവനാണ്, അല്ലാതെ EMS നമ്പൂതിരിപ്പാടല്ല. Not the point.
Aaha.
C കേശവനാണ്, EMS നമ്പൂതിരിപ്പാടല്ല. അപ്പോൾ ഇവരൊക്കെ തന്നെ നമ്പൂതിരിപ്പാടിൻ്റെ പേരിൽ തന്നെ നമ്പൂതിരിപ്പാടുണ്ടായിരുന്നല്ലോ, ഇത് മൂപ്പരെടുത്ത് മാറ്റിയിട്ടില്ലല്ലോ. ഇപ്പോഴാണ് കണ്ണൂരാണ് P ജയരാജനെ പോലുള്ള ആളുകളൊക്കെയാണ് ഇവിടെ കറ കളഞ്ഞ സഹാക്കൾ. അവരവിടെ കുടുംബക്ഷേത്രത്തിലെ പിന്നെ ഈ പറയുന്ന തെയ്യമുണ്ട്, അതൊക്കെ അങ്ങ് ഇവരൊക്കെ നിരീശ്വരവാദികളൊക്കെയാണ്. അപ്പോൾ ഹിന്ദുമതം നിരീശ്വരവാദത്തിന് സ്പേസ് ഉണ്ടല്ലോ, സാങ്കിയൊക്കെ.
ഇപ്പോൾ പിണറായി വിജയൻ്റെ മകൻ കുഞ്ഞിന് ചോറൂണിനായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയെന്ന് പറയുന്നു.
അതാ പറഞ്ഞത്. അത് മാത്രമല്ല ഇപ്പം ഇവരൊക്കെ തന്നെ അവിടെയുള്ള തെയ്യം ആയിട്ട് ബന്ധപ്പെട്ട് വളരെ സജീവമായിട്ട് ഇടപെടുന്ന ആളുകളാണ്. ഞങ്ങളുടെ നാട്ടിലുള്ള എനിക്ക് കുട്ടിക്കാലം തൊട്ട് DYFIക്കാരാണ് അയ്യപ്പൻ വിളക്ക് എന്ന് വെച്ചാൽ ഈ പറയുന്ന ശബരിമലയ്ക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് ഭജന പാടുന്ന പരിപാടിയുണ്ട്. അത് നടത്തിക്കൊണ്ടിരിക്കുന്ന അവിടെയുള്ള ഈ തീയന്മാരാണ്,
എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ ശബരിമല വിഷയമുണ്ടായത് ഇവിടെ?
തീയന്മാരായിട്ട് കമ്മ്യൂണിസ്റ്റ് അല്ല. ശബരിമല പക്ഷേ കോടതി വിധി അങ്ങനെ വന്നല്ലോ. കോടതി വിധി അങ്ങനെ വന്ന സമയത്ത് അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്. അത് പക്ഷേ അത് കുറച്ച് ഒന്ന് തിടുക്കം കുറച്ച് ചെയ്താൽ മതിയായിരുന്നു.
എനിക്ക് തോന്നുന്നു ഈ ഇത്തരം ക്ഷേത്രകാര്യങ്ങൾ അല്ലെങ്കിൽ ഹിന്ദുയിസം തുടങ്ങിയ വിഷയങ്ങളിൽ ഒരല്പം അഗ്രസീവായി സ്റ്റാൻഡ് എടുത്താൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കുവാൻ അത് BJPക്കെതിരെയുള്ള പണി ആയിക്കോട്ടെ എന്ന് കരുതി ചെയ്തതായിരിക്കുമോ?
പ്രതിരോധം അല്ലെ, പ്രതിരോധത്തിൻ്റെതായ സ്വഭാവം ചിലപ്പോൾ അതിലുണ്ടാവും. പക്ഷേ BJP ഇതേ സ്റ്റാൻഡായിരുന്നല്ലോ. BJPയും ഈ CPM-നും കോൺഗ്രസിനും എല്ലാം ഒരേ സ്റ്റാൻഡായിരുന്നല്ലോ ഈ വിഷയത്തിൽ. NSSന് മാത്രമല്ലേ വ്യത്യസ്തമായ സ്റ്റാൻഡ് ഉണ്ടായിരുന്നുള്ളൂ. അവിടെ സുകുമാരൻ നായർ സാർ ഒരു എന്താ പറയുക ഈ പറയുന്ന നാമജയ ഘോഷയാത്ര നടത്തിയപ്പോൾ അതിനാളെ കണ്ടപ്പോഴാണ് ഇവരൊക്കെ സ്വഭാവം മാറിയത്. അപ്പം മനസ്സിലായി ഇത് കയ്യിൽ നിൽക്കില്ല. CPM ഒഴിച്ച് എല്ലാവരും ആ നിലപാടിൽ ഉറച്ചു നിന്നു. അതാണ് കാര്യം.
ഓക്കെ ഓക്കെ
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ ഇങ്ങനെ ഒരു കോടതി വിധി വന്നിട്ട് അത് നടപ്പിലാക്കിയില്ലേ ക്ഷീണമാണ്. അങ്ങനെ ഒരു സൈക്കോളജിക്കലായിട്ടുള്ള ഇമ്പാക്റ്റ് കൂടി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് അല്ല ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് എസ്പെഷ്യലി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ, അത് ഇവിടെയുള്ള പല വിമർശകരും പലപ്പോഴും ദളിത് പിന്നെ OBC വിമർശകരായിട്ടുള്ള വിമർശകർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി കാണുന്ന കുറ്റതല്ലേ, ഇവർ ബേസിക്കലി ഹിന്ദുക്കളാണെന്നുള്ളത്, ഹിന്ദുക്കളുടെ അതേ ആചാരങ്ങളൊക്കെ നിലനിർത്തുന്ന അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണെന്നുള്ളത്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് അതൊന്നും പേടിക്കണ്ട. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് അങ്ങനെ അപകടമായ സാധനമല്ലേ. ഞാൻ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് ആവുന്നു.
<laughs> ഓക്കെ. അപ്പോൾ എന്തായാലും കേന്ദ്രത്തിൽ വളരെ ഓവർ അഗ്രസീവായിട്ടുള്ള മോദിയൊന്നും ആയിരിക്കില്ല, എല്ലാവരെയും ഒരുപോലെ കൊണ്ടുപോകുന്ന മോദി ആയിരിക്കും എന്നുള്ളതാണ് ഫക്രുദ്ദീൻ അലിയുടെ അഭിപ്രായത്തിൽ വന്നിരിക്കുന്നത്. കൃത്യമായ ഇടപെടൽ RSSന്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ഈ NDA സർക്കാരിനെ നേർവഴിക്ക് നയിക്കുമെന്നുള്ള അഭിപ്രായം ഉയർന്നു വന്നിരിക്കുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ ഫക്രുദ്ദീൻ അലിക്ക് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.